നമസ്കാരം. ഇന്ത്യൻ നിർമ്മിത കാറുകൾക്ക് വിദേശ വിപണികളിൽ വമ്പൻ ഡിമാൻഡാണുള്ളത്. ഇന്ത്യയിലേതിന് സമാനമായി റൈറ്റ് ഹാൻഡ് ഡ്രൈവ് കാറുകൾ ആയതിനാൽ തന്നെ വലിയ മാറ്റങ്ങൾ കൂടാതെ കാറുകൾ ആഫ്രിക്കൻ വിപണിയിലേക്ക് കയറ്റി അയക്കാൻ സാധിക്കും. മാരുതി സുസുക്കി, മഹീന്ദ്ര എന്ന് തുടങ്ങി റെനോയും നിസാനും വരെ ഇതിന്റെ പ്രയോജനം നേടുന്നുണ്ട്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് നാലാം തലമുറ മാരുതി സുസുക്കി സ്വിഫ്റ്റ് ഹാച്ച് ബാക്ക് ദക്ഷിണാഫ്രിക്കയിൽ എത്തിയത്. ഇപ്പോൾ ഇന്ത്യൻ കമ്പനിയായ മഹീന്ദ്ര തങ്ങളുടെ ഏറ്റവും പുതിയ ഹിറ്റ് മോഡലായ X U V three X O compact S U V ദക്ഷിണാഫ്രിക്കൻ വിപണിയിൽ എത്തിച്ചിരിക്കുകയാണ്. Mahindra X U V three X ഒയുടെ ഇന്ത്യയിലെ ലോഞ്ച് ഇക്കഴിഞ്ഞ മെയ്യിലാണ് അരങ്ങേറിയത്. മഹീന്ദ്രയുടെ എസ് യു വി നിരയിലെ ഏറ്റവും ചെറിയ മോഡലാണ് ഇത്. X U V three hundred എന്ന മോഡലിന്റെ ഫേസ് ലിഫ്റ്റ് പതിപ്പിന് X U V three X O എന്ന് പുനർനാമകരണം ചെയ്യുകയായിരുന്നു മഹീന്ദ്ര. ഇന്ത്യൻ വിപണിയിൽ വൻ ഹിറ്റായി മാറിയ ഈ ഒരു കാറ് ദക്ഷിണാഫ്രിക്കയിലും വെന്നിക്കൊടി പാറിക്കാനായി ഒരുങ്ങുകയാണ്. Scorpio N, X U V seven hundred എന്നീ മോഡലുകൾക്ക് ശേഷം ദക്ഷിണാഫ്രിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്ന മൂന്നാമത്തെ മഹീന്ദ്ര മോഡലാണ് X U V three X O. ദക്ഷിണാഫ്രിക്കയിലെ ഡർബണിൽ മഹീന്ദ്രയ്ക്ക് ഒരു കാർ അസംബ്ലി പ്ലാന്റ് ഉണ്ട്. ഇനി മുതൽ Mahindra X U V three X O ദക്ഷിണാഫ്രിക്കയിൽ അസംബിൾ ചെയ്ത് വിൽക്കുന്നതായിരിക്കും. ദക്ഷിണാഫ്രിക്കൻ spec X U V three X ഒയും Indian പതിപ്പും തമ്മിലുള്ള വ്യത്യാസങ്ങളും മറ്റ് വിശേഷങ്ങളും എന്തൊക്കെയാണെന്ന് വിശദമായി നമുക്ക് നോക്കാം. ആദ്യം തന്നെ എക്സ്റ്റീരിയറിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ രൂപകൽപ്പനയുടെ കാര്യത്തിൽ എക്സ് യു വി ത്രീ എക്സ് ഒയുടെ ഇന്ത്യൻ സ്പെക് ദക്ഷിണാഫ്രിക്ക സ്പെക് മോഡലുകൾ തമ്മിൽ വലിയ വ്യത്യാസം കാണില്ല. എന്നാൽ കാറിന്റെ ഇൻറ്റീരിയറിൽ ചില്ലറ മാറ്റങ്ങൾ ഉള്ളതിനാൽ തന്നെ ദക്ഷിണാഫ്രിക്കക്കാർ അല്പം കൂടി പണം ചെലവഴിക്കേണ്ടതായി വരും. എട്ട് വേരിയന്റുകളിലാണ് എസ് യു വി ദക്ഷിണാഫ്രിക്കൻ മണ്ണിൽ എത്തിയിരിക്കുന്നത്. X U V three X O ദക്ഷിണാഫ്രിക്കയിൽ എം എക്സ് ടു വേരിയന്റ് മുതൽ എ എക്സ് സെവൻ എൽ വരെയുള്ള വിവിധ വേരിയന്റുകളിലായിരിക്കും വിൽക്കുന്നത്. രണ്ട് ലക്ഷത്തി അൻപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ നാല് ലക്ഷത്തി നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് റാൻഡ് വരെയാണ് ദക്ഷിണാഫ്രിക്കയിൽ സബ് കോമ്പാക്ട് എസ് യു വിയുടെ വില വരുന്നത്. ഇത് ഇനി ഇന്ത്യൻ കറൻസിയിലേക്ക് മാറ്റുമ്പോൾ ഏകദേശം പന്ത്രണ്ട് ലക്ഷത്തി പതിനയ്യായിരം രൂപ മുതൽ പത്തൊൻപതേകാൽ ലക്ഷം വരെ വില വരും. അതേസമയം എക്സ് യു വി ത്രീ എക്സ് ഒയുടെ ഇന്ത്യയിലെ എക്സ് ഷോറൂം വില ആരംഭിക്കുന്നത് ഏഴ് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരം രൂപ മുതലാണ്. റേഞ്ച് ടോപ്പിംഗ് വേരിയന്റിന് പതിനഞ്ച് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരം രൂപയാണ് വില വരുന്നത്. ഇന്ത്യയിൽ ഓഫർ ചെയ്യുന്ന one point two litre T G D I petrol, one point five litre diesel എഞ്ചിനുകൾ ദക്ഷിണാഫ്രിക്കയിൽ ലഭ്യമാകില്ല. നൂറ്റി ഒൻപത് ബി എച്ച് പി പവറും ഇരുന്നൂറ് എൻ എം ടോർക്കും ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ള one point two litre turbo petrol യൂണിറ്റിൽ മാത്രമാണ് എസ് യു വി ദക്ഷിണാഫ്രിക്കയിൽ വാങ്ങാനാവുക. സിക്സ് സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ സിക്സ് സ്പീഡ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ഓപ്ഷനുകൾ ഇതിൽ ലഭ്യമാണ്. ഓൾ ബ്ലാക്ക് ക്യാബിൻ തീമുള്ള updated interior X U V three X ഒയുടെ ദക്ഷിണാഫ്രിക്കൻ പതിപ്പിന് ലഭിക്കുന്നുണ്ട്. അതേസമയം ഇന്ത്യയിൽ ഈ കാർ ഡ്യുവൽ ടോൺ തീമിലാണ് വരുന്നത്. Ten point two five inch touch screen infotainment system, digital driver display, panoramic sunroof, ventilated front സീറ്റുകൾ, A D A S three sixty degree camera എന്നീ ഫീച്ചറുകളെല്ലാം തന്നെ ലഭ്യമാണ്. ഇന്ത്യൻ വിപണിയിൽ ടാറ്റ നെക്സോൺ, മാരുതി ബ്രേസ, Hyundai Venue, Kia Sonet, Nissan Magnite, Renault Kiger എന്നീ സബ് കോമ്പാക്ട് എസ് യു വികളുമായിട്ടാണ് mahindra മോഡൽ പ്രധാനമായും മത്സരിക്കുന്നത്. ദക്ഷിണാഫ്രിക്കയിലാകട്ടെ മാരുതി ഫ്രോങ്സ്, ഹ്യുണ്ടായി വെന്യൂ, അതുപോലെ തന്നെ എക്സ്റ്റർ, നിസാൻ മാഗ്നൈറ്റ് എന്നിവയുടെ വെല്ലുവിളി നേരിടേണ്ടി വരും. ഇന്ത്യയിൽ ബുക്കിംഗ് തുടങ്ങി ഒരു മണിക്കൂറിനുള്ളിൽ അൻപതിനായിരം ബുക്കിംഗ് നേടി റെക്കോർഡിട്ടിരുന്ന വാഹനമാണ് ത്രീ എക്സോ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസത്തിലെ കണക്കുകൾ പ്രകാരം ഓരോ മാസവും എസ് യു വിക്ക് ഇരുപതിനായിരത്തിന് മുകളിൽ യൂണിറ്റുകളുടെ ബുക്കിംഗാണ് വരുന്നത്. കടുത്ത ബുക്കിംഗ് കാരണം മാസങ്ങളാണ് കാറിൻ്റെ കാത്തിരിപ്പ് കാലയളവ് വരെ കുത്തനെ കൂട്ടിയിരുന്നത്. അരലക്ഷത്തിലേറെ പേർക്ക് വണ്ടി കൊടുത്തു തീർക്കാനുണ്ട് എന്നാണ് ഇപ്പോഴത്തെ റിപ്പോർട്ടുകളിൽ പറയുന്നത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന പത്ത് എസ് യു വികളിൽ ഒന്നായി മാറിയ X U V three X O ദക്ഷിണാഫ്രിക്കയിലെ കാർ പ്രേമികളെയും ആകർഷിക്കുമെന്ന് തന്നെയാണ് മഹീന്ദ്രയുടെ പ്രതീക്ഷ.